വിശ്വം നിറഞ്ഞു നിൽക്കും ശക്തി ആദിലോകമാതയും പ്രിയഭക്തരെ ചേർത്ത് പിടിച്ച് പ്രശ്നമേതുമായിക്കൊള്ളട്ടെ ക്ഷിപ്രപരിഹാരം നൽകും ശ്രീദുർഗയും പരമാത്മാ സ്വരൂപനും നയനാംബുജനുമായ ലക്ഷ്മീപതി നാരായണമൂർത്തിയും തുല്യമൂർത്തിദേവതാ സ്ഥാനം കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയോടിണങ്ങി ഭക്തമനസ്സുകളിൽ മായാത്ത വിളക്കായി തലയുയർത്തി നിൽക്കും അതിപൗരാണികമായ മാരായ്ക്കൽ ശ്രീദുർഗ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളോടെ നടക്കുന്ന ഈ കൊല്ലത്തെ പ്രതിഷ്ഠാദിന മഹോത്സവം കൊല്ലവർഷം 1199 ഇടവം 27-ന് തിങ്കളാഴ്ച ക്ഷേത്രം തന്ത്രി മേലേടത്ത് മാധവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ആചാരപൂർവം നടത്തപ്പെടുന്നു. പ്രചുരപ്രചാരം നേടിയ പാമ്പുമേക്കാട്ട് മനയിൽ നിന്നും ഇപ്പോഴത്തെ താന്ത്രിക വിധികളെ കൈകാര്യം ചെയ്തു പോരുന്ന ശ്രീ വല്ലഭൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നാഗപ്രതിഷ്ഠാദിനവും അതിവിശിഷ്ടമായ പൂജാതി കർമ്മങ്ങളും ഇതേ ദിനത്തിൽ നടത്തപ്പെടുന്നു. പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് അന്നേ ദിവസം ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്. മാരായ്ക്കൽ ശ്രീദുർഗ മഹാവിഷ്ണു ക്ഷേത്ര സവിധത്തിൽ ഉപദേവതകളായി കണ്ടുവരുന്ന ശ്രീധർമ്മശാസ്താവ്, ഗണപതി, ബ്രഹ്മരക്ഷസ്, ശ്രേഷ്ഠ നാഗരാജ, നാഗയക്ഷി, സർപ്പഗണ സാന്നിധ്യങ്ങളായി ഈ പുണ്യഭൂമിയിൽ ഐശ്വര്യം വിതറി നിലകൊള്ളുന്നു. ഉപദേവതകൾക്കും പ്രത്യേകം നൈവേദ്യ പൂജകളും ബ്രഹ്മശ്രീ മേലേടത്ത് മാധവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ നടക്കുന്നതാണ്. ഭൂമിയിലെ ഏതു കോണിലിരുന്നായാലും ഒരു നിമിഷം ഇതേ ദിനത്തിൽ ഭക്തവത്സലയായ ദുർഗാ പരമേശ്വരിയെയും ലക്ഷ്മീപതിയായ നാരായണമൂർത്തിയെയും ശരണാഗതി ചെയ്ത് പ്രാർത്ഥിക്കുന്നതും മഹാഭാഗ്യമായി ഭക്തജനങ്ങൾ കരുതിപ്പോരുന്നു. പ്രധാനമായും അന്നേ ദിനത്തിലേക്ക് ഭക്തജനങ്ങൾക്ക് എണ്ണയും അരിയും വഴിപാടായി ഉദ്ദിഷ്ട കാര്യനിവൃത്തിക്ക് നൽകാവുന്നതാണ്. ഇതിനു പുറമെ സർപ്പപ്രീതിക്കായി കൂട്ടുപായസം, നൂറും പാലും, കദളിപ്പഴം, മഞ്ഞൾപ്പൊടി, എണ്ണ എന്നീ വഴിപാടുകളും സർപ്പദോഷ ദുരിതശാന്തിക്കും അഷ്ട ഐശ്വര്യ സമൃദ്ധിക്കും രോഗശാന്തിക്കുമായി നടത്തപ്പെടുന്നു. വളരെ ഭക്തിയോടും വിശ്വാസത്തോടും അന്നേ ദിനത്തിൽ ഏതൊരു ഭക്തനും ഉദ്ദിഷ്ട കാര്യനിവൃത്തിക്കും പലവിധ ആഗ്രഹനിവൃത്തി നേടുന്നതിനും അമ്മയുടെ തിരുമുമ്പിൽ തൃപ്പാദ സവിധത്തിൽ വിശേഷാൽ പറ നിറയ്ക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. മാരായ്ക്കൽ ശ്രീദുർഗ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവ ദിനത്തോടനുബന്ധിച്ചുള്ള വഴിപാടുകളും മറ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്. ഏവർക്കും പുണ്യം പകരും പ്രതിഷ്ഠാദിന മഹോത്സവ മംഗളാശംസകൾ. ശ്രീരാജപുരം കഥാമൃതം ശ്രീ ദുർഗ മഹാവിഷ്ണു ശ്രീപാദത്തെ ആയിരം ആയിരം തവണ നമസ്കരിച്ച് ഏവർക്കും മംഗളദിനം നേരുന്നു. ജയ് പരാശക്തി.